അങ്ങനെ ഡൽഹിയിൽ BJP, Aam Aadmi party ഭരിക്കാൻ ഇനി കഴിയില്ല. വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു, റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറെക്കുറെ BJP ഉറപ്പിച്ചു എന്നുള്ള വാർത്തയും വന്നു. കൂട്ടത്തിൽ കോൺഗ്രസ് വട്ടപൂജ്യമായിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് എടുത്തൊരു പണി. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ വോട്ട് ആം ആദ്മി പാർട്ടിയെ സഹായിച്ചുകൊണ്ട് സംഘപരിവാര ഫാസിസ്റ്റ് ഭരണകൂടം വരുന്നതിനെ തടയേണ്ട കോൺഗ്രസ് ചെയ്ത പണി എന്താ? ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ വിഷയത്തിൽ എനിക്ക് ഓർമ്മ വന്നതിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന പാലക്കാട് ഇലക്ഷനിലെ SDPI പോലെയുള്ള പാർട്ടികൾ UDFന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ VD സതീശനൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പറഞ്ഞ ആ ധാർഷ്ട്യമുണ്ടല്ലോ, ഇത് കോൺഗ്രസിൻ്റെ കേരളത്തിലെ മാത്രമല്ല, മൊത്തത്തിലുള്ള ഇത്തരത്തിലുള്ള ധാർഷ്ട്യം കൊണ്ടാണ് ഇങ്ങനെയുള്ള പരാജയങ്ങൾക്ക് കാരണമാകുന്നത്. പക്ഷേ സംഘപരിവാര ഫാസിസ്റ്റ് BJP ഭരണത്തിൻ്റെ ആ ഒരു കാര്യത്തെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ രാഷ്ട്രീയപരമായും മറ്റുമൊക്കെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആര് വേണ്ട എന്ന് പറഞ്ഞാലും അവർ വരാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധ്യത്തിലാണ് പാലക്കാടൊക്കെ അകമഴിഞ്ഞ പിന്തുണ കൊടുത്തുകൊണ്ട് ലഘുലേഖ ഇറക്കിക്കൊണ്ട് വീട് വീടാന്തരം കയറിക്കൊണ്ട് തന്നെ അത്തരത്തിൽ SDPI പോലെയുള്ള പാർട്ടികൾ അങ്ങനെ തന്നെ പ്രവർത്തിച്ചത് എന്നുള്ളതാണ്. നോക്കൂ, ഡൽഹി വലിയ ഒരു ഉദാഹരണം തന്നിരിക്കുന്നു നമുക്ക്. നോക്കൂ, കോൺഗ്രസിൻ്റെ അഹങ്കാരവും അഹന്തയും ധാർഷ്ട്യവുമാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവസാനത്തെ ബസ്സാണ് എന്ന് പറയുന്നു, മതേതരത്വത്തിൻ്റെ ബസ്സാണ് എന്ന് പറയുന്നു. BJPയെ എതിർക്കാൻ വേണ്ടി ഇനിയുള്ള ആകെയുള്ള ഒരു ബദലാണ് ബസ്സാണ്, ഇത് അവസാനത്തെ ബസ്സാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ അവസാനത്തെ ബസ് കാണിച്ച ഒരു പണി നോക്കൂ. വളരെ വ്യക്തമായിട്ട് ആം ആദ്മി പാർട്ടിക്ക് അവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ള ബോധ്യമുണ്ടായിരിക്കെ അതിൽ നിന്ന് മാറി ഞങ്ങളും മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വോട്ടിനെ ഭിന്നിപ്പിച്ച് ഇപ്പോൾ BJP അധികാരത്തിൽ വന്നതിൽ കോൺഗ്രസിൻ്റെ പങ്ക് ചരിത്രത്തിൽ എവിടെ നിന്നാണ് മായ്ച്ചു കളയാൻ കഴിയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ എങ്ങനെ പറയാം, അതായത് കോൺഗ്രസ്സിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ കഴിഞ്ഞു. അതിലൂടെ ആം ആദ്മി പാർട്ടി തോറ്റു, BJP വിജയിച്ചു. എന്ത് കാര്യമുണ്ട്? ഞാൻ ആലോചിച്ചു പോവുകയാണ്, പണ്ട് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ SDPയുടെ സ്ഥാനാർത്ഥി മത്സരിച്ച സമയത്ത് ആര്യാടൻ ഷൗക്കത്തിൻ്റെയൊക്കെ ചില പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നു.
ഇവർ സംഘപരിവാരത്തെ വളർത്തുകയാണ്, വോട്ട് ഭിന്നിക്കുകയാണ്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ വയനാട്ടിൽ എങ്ങനെ വന്നാലും കോൺഗ്രസിൻ്റെ വിജയസാധ്യതയെ മനസ്സിലാക്കുന്ന BJPക്ക് അത്രമേൽ സ്വാധീനമൊന്നുമില്ലാത്തൊരു മണ്ഡലത്തിൽ തങ്ങളുടേതായ വോട്ട് സ്വരൂപിക്കുന്ന അത്തരം രാഷ്ട്രീയത്തിലേക്ക് പാർട്ടി കടന്നപ്പോൾ ആ പാർട്ടിയെക്കുറിച്ച് ഇവിടുത്തെ നേതാവ് പറഞ്ഞ ഒരു കാര്യമാണത്. പക്ഷെ ആ നേതാവൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ഡൽഹിയിലൊക്കെ ഇന്ന് അധികാരം നഷ്ടപ്പെട്ട്, ആം ആദ്മി പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ട് BJPയുടെ കരങ്ങളിലേക്ക് നിങ്ങൾ ഡൽഹിയെ വെച്ചു കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് തൻ്റെ പാർട്ടി എന്നുള്ളത് ഈ പറയുന്ന നേതാവ് ഓർത്താൽ നന്നായിരിക്കുമെന്ന് സൂചിപ്പിക്കുക. പലരും അത് മറന്നിട്ടുണ്ടാവും, പക്ഷെ നമുക്കങ്ങനെ മറക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ നിരുപാധികം UDFന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്ന പാർട്ടികളെ ഭീകരവാദികളും തീവ്രവാദികളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താനാണ് ശ്രമിച്ചത്. നേരെ മറിച്ച് അവരവരുടേതായ നിലപാടിൽ മുന്നോട്ട് പോയി എന്നുള്ളത് വളരെ വസ്തുതയാണ്, അതാർക്കും നിഷേധിക്കാൻ കഴിയാത്തതുമാണ്. അങ്ങനെ ചെറുകിട പാർട്ടികൾ മത്സര രംഗത്ത് ഇറങ്ങിയാൽ തന്നെ ഇവർ പറയുന്നൊരു കാര്യമാണ്, ഇത് വോട്ട് ഭിന്നിക്കാനാണ്. നോക്കൂ, ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് ഭിന്നിക്കലാണ് ഡൽഹിയിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ പരിണിത ഫലമാണ് BJP അധികാരത്തിൽ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും, നേരെ മറിച്ച് യാഥാർത്ഥ്യങ്ങളിലൂടെ കണ്ണോടിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഏതായാലും അവസാനത്തെ വണ്ടി ജനാധിപത്യ മതേതര ഇന്ത്യയെ തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഒരുമയുടെ വണ്ടിയല്ല, അതൊരു സ്വാർത്ഥതയുടെ, അഹങ്കാരത്തിൻ്റെ, അഹന്തയുടെ വണ്ടിയായിട്ട്, ബസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ സമ്പൂർണ്ണ പരാജയമാണ് അത് രാജ്യത്തിന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പഠിക്കട്ടെ മാറ്റങ്ങളിലൂടെ. RSS BJP കൂട്ടുകെട്ടുകൾക്കെതിരെ നിൽക്കുന്ന സകല മതേതര ചിന്തകരെയും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ ഇന്ത്യ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.